സീറ്റ് വിഭജനത്തിൽ പ്രതിഷേധിച്ച് സിപിഐ തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ സാധ്യത. ഇന്നലെ കയറി വന്ന ലോകതാന്ത്രിക് ജനതാദളിന് സിപിഐയുടെ സീറ്റ് കൂടിയാലോചനയില്ലാതെ കൈമാറിയതിലൂടെ സിപിഎം മുന്നണി മര്യാദ ലംഘിച്ചുവെന്നാണ് പരാതി. ആദ്യഘട്ട സീറ്റ് ചർച്ചയിൽ വൈക്കത്ത് അഞ്ചാം വാർഡുമായി ബന്ധപ്പെട്ട് ഉടലെടുത്ത തർക്കത്തിൽ സിപിഐയുടെ ആവശ്യം അംഗീകരിക്കുവാൻ സിപിഎം തയ്യാറായിരുന്നില്ല. തൃക്കരിപ്പൂരിൽ സിപിഐക്ക് സ്വാധീനമുള്ള വാർഡായതിനാലാണ് അവകാശമുന്നയിക്കപ്പെട്ടത്. സിപിഎം സീറ്റ് വിട്ടു നൽകില്ലെന്നറിയിച്ചപ്പോൾ കഴിഞ്ഞ തവണ മത്സരിച്ച ഏഴാം വാർഡ് വേണമെന്ന ആവശ്യത്തിൽ സിപിഐ ഉറച്ചു നിൽക്കുകയായിരുന്നു. എന്നാൽ ലോകതാന്ത്രിക് ജനതാദളിന് കൈമാറിയ സീറ്റിൽ മാറ്റമുണ്ടാകാൻ സാധിക്കില്ലെന്ന നിലപാടായിരുന്നു സിപിഎമ്മിന്റേത്. ഇത് പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കി. അഞ്ചാം വാർഡ് തങ്ങൾക്ക് തരാതിരിക്കുകയും തങ്ങൾ മത്സരിച്ചു പോന്ന ഏഴാം വാർഡ് മറ്റൊരു കക്ഷിക്ക് നൽകുകയും ചെയ്തത് വഞ്ചനാപരമായ നിലപാടായിട്ടാണ് സിപിഐ കാണുന്നത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയപരിധിക്ക് മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. പേക്കടം രണ്ടാം വാർഡ് സിപിഐ ഏറ്റെടുത്ത് പ്രശ്നപരിഹാരമുണ്ടാക്കണമെന്നാണ് ഇടതുപക്ഷത്തെ സ്നേഹിക്കുന്ന ഒരു വിഭാഗത്തിന്റെ നിർദ്ദേശം. കൂടാതെ ഘടകകക്ഷികളോടുള്ള സിപിഎമ്മിന്റെ സമീപനത്തിൽ മാറ്റമുണ്ടാകാതെ മുന്നോട്ടു പോകാനാകില്ലെന്ന സൂചനയും. ഇത്തവണ കോൺഗ്രസ് എസിനും എൻസിപിക്കും സീറ്റ് നിഷേധിച്ചതും മുന്നണിക്കുള്ളിൽ പുകയുകയാണ്.